എന്നത്തെയും പോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ റോ മെറ്റീരിയൽസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങി നമ്മൾ ചെറിയൊരു പ്രോസസ്സിങ്ങിലൂടെ ആ പ്രോഡക്റ്റ് ഉണ്ടാക്കുകയാണ്. എല്ലാവർക്കും, മനുഷ്യ ജന്മമെടുത്ത എല്ലാവർക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അത് നിങ്ങൾക്കും ഉപയോഗപ്രദമാണ്. ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യം ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നെ പ്രയോഗിച്ച് നോക്കുക. അതിൽ കൂടുതൽ വലിയ സാറ്റിസ്ഫാക്ഷൻ മറ്റൊന്നും കിട്ടാനില്ല. ഇല്ലെങ്കിൽ ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള വിശ്വാസ്യത മറ്റെങ്ങും നിന്നും കിട്ടാനില്ല. അങ്ങനെ ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് റിലീഫ് കിട്ടുന്നുണ്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗപ്രദമാകുന്നുണ്ട് എന്ന് തോന്നിയാൽ നിങ്ങൾ ചെറിയ രീതിയിൽ പ്രൊഡക്ഷൻ തുടങ്ങുക. അത് വിൽക്കാനുള്ള സാധ്യതകൾ അന്വേഷിക്കുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ എന്നും പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചെറിയ പ്രോഡക്റ്റാണ് ഇന്നിവിടെ പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് 33% സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. ആ ഒരു സബ്സ്ക്രൈബർ ലെവലിൽ നിന്ന് നമ്മൾ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അതിന് മാക്സിമം നിങ്ങൾ സഹകരിക്കുക. അപ്പോൾ ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പെയിൻ റിലീഫ് ഓയിലാണ്, ഒരു വേദന സംഹാരി തൈലം. അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ശരീരത്തിന് യാതൊരു വിധത്തിലുള്ള ദോഷഫലങ്ങളും ഉണ്ടാക്കാത്ത ഒരു വേദന സംഹാരി തൈലമാണ് നമ്മൾ ഇന്നിവിടെ നിർമ്മിക്കാൻ പോകുന്നത്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് ആദ്യം കടക്കാം. നമുക്ക് കർപ്പൂര പരൽ വേണം രണ്ടെണ്ണം, ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. ഇത് പച്ചക്കർപ്പൂരമാണ്. അതായത് നമ്മൾ പൂജാ സമയത്ത് വിളക്കത്ത് വെക്കുന്ന ആ കർപ്പൂരമല്ല, പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആയുർവേദ കടകളിൽ ഇത് ലഭ്യമാകും. രണ്ടാമത് വേണ്ടത് നമുക്ക് വെളിച്ചെണ്ണയാണ്. ബെൻസോയിറ്റഡ് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഇനി സാധാരണ വെളിച്ചെണ്ണയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആകുന്നതെങ്കിൽ അതും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് 1 ലിറ്റർ വേണം. പിന്നെ വേണ്ടത് വിൻ്റർ ഗ്രീൻ ഓയിലാണ്. അത് 800 ml വേണം. അതും നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്ഥലങ്ങളിൽ കെമിക്കൽ ഷോപ്പുകളിൽ കിട്ടും. പിന്നെ വേണ്ടത് പൈൻ ഓയിലാണ്. അത് 200 ml വേണം. അതും നിങ്ങൾക്ക് അവിടെ തന്നെ കിട്ടും. നാലേ നാല് ഐറ്റമാണ് ഇവിടെ ഉള്ളത്. ആ ഐറ്റം കൊണ്ടാണ് നമ്മൾ ഇന്ന് ഇവിടുത്തെ പ്രോഡക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നൊന്ന് നോക്കാം. അതിന് മുമ്പ് എന്താണ് ഇതിൻ്റെ ഗുണം കൂടെ എന്നൊന്ന് നോക്കാം. നമുക്ക് സാധാരണഗതിയിൽ ശരീരത്ത് വേദന ഉണ്ടാകാറുണ്ട്, പലതരത്തിലുള്ള വേദനകൾ ഉണ്ടാകാറുണ്ട്. കൈകാൽ കഴപ്പ്, നമുക്ക് ഉളുക്ക്, ചതവ്, അങ്ങനെയുള്ള പല വേദനകളും ഉണ്ടാകാറുണ്ട്. സന്ധിവേദന, വാതവേദന, ഇങ്ങനെയുള്ള ഏതാണ്ടൊക്കെ എല്ലാത്തരം വേദനകൾക്കും ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഓയിലാണ് ഇത്. ഇത്തരത്തിലുള്ള ഓയിലുകൾ മാർക്കറ്റിൽ പല പേരുകളിൽ വരുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്കും മാർക്കറ്റ് ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റ്. ഇവിടെ ചെയ്യേണ്ടത്, വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ വിൻ്റർ ഗ്രീൻ ഓയിലും കർപ്പൂരപ്പൊടിയും പൈൻ ഓയിലും ചേർത്ത് നന്നായിട്ട് ഇളക്കുക മാത്രമാണ് ചെയ്യേണ്ടത്.
അത് നന്നായിട്ട് അത് ലയിച്ചു കഴിഞ്ഞു, ഇല്ലെങ്കിൽ എല്ലാം മിക്സായി കഴിഞ്ഞു എന്നറിയുമ്പോൾ അരിച്ചെടുക്കുക, പാക്ക് ചെയ്യുക. പിന്നെ നമ്മളുടെ ലേബൽ ഒട്ടിച്ച് നമുക്ക് നിശ്ചിത അളവിൽ ഇപ്പം 50 ml, 100 ml, ഇല്ലെങ്കിൽ അതിൽ താഴെ 25 ml ഏത് രീതിയിൽ വേണമെങ്കിലും ബോട്ടിൽ നിങ്ങൾക്ക് കിട്ടുന്ന മുറയ്ക്ക് അതനുസരിച്ച് നിങ്ങൾക്കിത് പാക്ക് ചെയ്ത് വിൽക്കാവുന്നതാണ്. എവിടെ വിൽക്കാൻ പറ്റും? പ്രത്യേകിച്ച് ഇത് മെഡിക്കൽ ഷോപ്പുകൾ, ഇല്ലെങ്കിൽ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകൾ, ഇനി അതല്ലെങ്കിൽ ആയുർവേദ കടകൾ. ഏറ്റവും മെയിൻ ഇതിൻ്റെ ആയുർവേദ കടകൾ തന്നെയാണ്. അതുകൂടാതെ ഈവൻ പലചരക്ക് കടകളിൽ പോലും ഇത്തരം പ്രോഡക്റ്റുകൾ ഇപ്പോൾ വിൽക്കാറുണ്ട്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലോക്കൽ മാർക്കറ്റിൽ ഇത്തരത്തിലുള്ള പ്രോഡക്റ്റുകൾ അവൈലബിൾ ആണോ എന്ന് നോക്കുക. അത് നോക്കിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പീസ് വാങ്ങിച്ചിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളുമൊക്കെ മനസ്സിലാക്കിയിട്ട് ആ രീതിയിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വരുന്ന എക്സ്പെൻസസ് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ ലാഭം കാൽക്കുലേറ്റ് ചെയ്ത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് നിങ്ങളൊരു MRP ഇട്ട് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റിൽ വന്ന് ചോദിക്കാവുന്നതാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.